അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച. ഖൈറു യൗമിൻ തലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം. ഈ ദിവസത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷിയാകുന്ന ദിനമാണ്. രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ജുമാ ദിവസത്തിൽ നടന്നതും നടക്കാനിരിക്കുന്നതും. ഒന്ന്, ഖൽഖു ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചതിനെ സംബന്ധിച്ച് വിശുദ്ധ quran ഇൽ അള്ളാഹു താല വിവരിക്കുന്നു. കളിമണ്ണിൽ നിന്ന് അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. ആ സൃഷ്ടിക്കാൻ തെരഞ്ഞെടുത്തത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. മനുഷ്യ ഉൽപ്പത്തി ആരംഭിച്ച ദിവസമാണ് വെള്ളിയാഴ്ച. ഫീഹി ഖുലിഖ ആദം. ഈ ദിവസത്തിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ച ദിവസം നടക്കാനിരിക്കുന്ന രണ്ടാമത്തെ സംഭവ വികാസം ഒഫീഹി തഖൂമുസ്സാഅ, ലോകം അവസാനിക്കുന്നത് ഒരു വെള്ളിയാഴ്ച ദിവസമായിരിക്കും. മനുഷ്യ ഉൽപ്പത്തി ആരംഭിച്ചത്, മനുഷ്യന്റെ സൃഷ്ടിപ്പ് ആരംഭിച്ചത് ഒരു വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ ഈ ലോകത്തിന്റെ അവസാനം കുറിക്കുന്നതും ലോകത്തിന് അന്ത്യം കുറിക്കുന്നതും ഒരു വെള്ളിയാഴ്ചയായിരിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, വമാ മിൻ ദാബത്തിൻ ഇല്ലാ വഹിയ തഫ്സഉ യൗമൽ ജുമുഅ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരും ജിന്നുകളും ഒഴികെ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും വെള്ളിയാഴ്ച ദിവസത്തെ ഭയപ്പെടുന്നതാണ്. കാരണം ഈ ദിവസത്തിലാണ് ലോകം അവസാനിക്കുന്നത്. വെള്ളിയാഴ്ച ആഗതമാകുമ്പോൾ ഇന്നാണോ ലോകം അവസാനിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അവരെല്ലാം ഭയപ്പെടുന്നതാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ വെള്ളിയാഴ്ച ദിവസം കടന്നു വരുമ്പോൾ വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കുന്നതോടൊപ്പം ലോകാവസാനത്തിന് സാക്ഷിയാകുന്ന ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച എന്ന് നാം ഓർമ്മിക്കണം. അല്ലാഹു തആല വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കി സുകൃതങ്ങൾ, നന്മകൾ വർദ്ധിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.